പ്രശസ്ത നടൻ അന്തരിച്ചു. ഉറക്കത്തിനിടെയാണ് നടൻ ഏഞ്ചൽ സലസാർ അന്തരിച്ചത്. സ്കാർഫേസ് എന്ന ലോകപ്രശസ്ത സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് ഏഞ്ചൽ സലസാർ. 68 വയസ്സായിരുന്നു. അമേരിക്കയിലെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ഉറക്കത്തിനിടെയാണ് ഏഞ്ചൽ അന്തരിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടന് 68 വയസ്സായിരുന്നു. നിരവധി കോമഡി ഷോകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 11-ാം തീയതിയായിരുന്നു അന്ത്യം. ഏഞ്ചൽ സലസാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.